കേരള പിറവി ദിനത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുമളി യൂണിറ്റ് പഞ്ചായത്തിലെ ശുചീകരണ തൊഴിലാളികൾക്ക് ഉന്തുവണ്ടികൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി സെബാസ്റ്റ്യൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം ജില്ലയിലെ മുഴുവൻ യൂണിറ്റുകളിലും നവംബർ 1 കേരള പിറവി ദിനം ശുചീകരണ ദിനമായി ആചരിച്ചു. ഇതിന്റെ ഭാഗമായിട്ടാണ് കുമളി യൂണിറ്റ് പഞ്ചായത്തിലെ ശുചീകരണ തൊഴിലാളികൾക്ക് ഇരുചക്ര ഉന്തുവണ്ടികൾ വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി സെബാസ്റ്റ്യൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു. വിനോദസഞ്ചാര കേന്ദ്രമായ തേക്കടിയുടെ കവാടമായ കുമളിയിൽ എല്ലാ ദിവസവും ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന തൊഴിലാളികളെ സഹായിക്കേണ്ടത് ഓരോരുത്തരുടെയും കടമയാണെന്ന് പ്രസിഡന്റ് പറഞ്ഞു.
ആ കുമളിയുടെ വെടിപ്പിന് നമുക്ക് ഏറ്റവും പിന്തുണയും ചെയ്യുന്നത് നമ്മുടെ ഈ ശുചിത്വ മിഷനിലേക്ക് പണിയെടുക്കുന്ന നമ്മുടെ ഈ സഹോദരികളാണ്. അവരുടെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും എന്നും നമുക്ക് കാണാവുന്നതാണ്. എങ്കിലും എന്നിരുന്നാലും അത് ഏറ്റവും പ്രയോജനപ്രദമായി തീരുന്നതിന് വേണ്ടിയിട്ട് അവർ രാപകലില്ലാതെ എന്ന് ഓരോ കഷ്ടപ്പെടുന്നുണ്ട്. അവർക്ക് ഏത് പിന്തുണയും ചെയ്തുകൊണ്ടാണ് വ്യാപാരി വ്യവസായി ഇവിടെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് മജു കാരിമുട്ടം അധ്യക്ഷനായിരുന്നു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജോയ് മേക്കുന്നേൽ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അശോക് കുമാർ, യൂണിറ്റ് ഭാരവാഹികളായ പി.എൻ. രാജു, സജീവ് വെമ്പള്ളി, ജോസ് അഴകമ്പ്രയിൽ തുടങ്ങിയവർ സംസാരിച്ചു.